ഇരട്ടയാറിന്റെ ജനകീയ മുഖമായ ലഫ്റ്റനന്റ് ഡോക്ടർ റെജി ജോസഫ് 2.5 പതിറ്റാണ്ടിന്റെ ഔദ്യോഗിക സേവനത്തിന് വിരാമമിട്ട് പടിയിറങ്ങുന്നു. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പാളായ റെജി ജോസഫ് എൻസിസിയുടെ നേതൃത്വത്തിൽ നടത്തിയ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങിയാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്. 1998 സെപ്റ്റംബർ 1-ന് ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിൽ ഹിന്ദി അധ്യാപകനായി ഔദ്യോഗിക ജോലിയിൽ പ്രവേശിപ്പിച്ചപ്പോഴുള്ള അതേ ഊർജ്ജസ്വലതയോടെയാണ് പദവികൾ ഏറെ ലഭിച്ച സ്കൂൾ പ്രിൻസിപ്പലിന്റെ നിറവിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ലഫ്റ്റനന്റ് ഡോക്ടർ റെജി ജോസഫ് പടിയിറങ്ങുന്നത്. മാർച്ച് 31-നാണ് വിരമിക്കലെങ്കിലും ഈ മാസം 19-ന് നടക്കുന്ന സ്കൂളിന്റെ രജത ജൂബിലി സമാപനത്തോടൊപ്പം സ്കൂളിൽ നിന്നുള്ള ഔപചാരിക യാത്രയയപ്പ് നൽകും. അധ്യാപകനായെത്തിയ സ്കൂളിൽ തന്നെ തുടർച്ചയായ 26 വർഷക്കാലം സേവനമനുഷ്ഠിച്ച് പ്രിൻസിപ്പാളായി വിരമിക്കുക എന്നത് അപൂർവ ഭാഗ്യമാണ്. ഇക്കാലയളവിൽ ആയിരക്കണക്കിന് ശിഷ്യസമ്പത്ത് നേടാനായതിനൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള 1000 എൻസിസി കേഡറ്റുകളെ സമൂഹത്തിന് നൽകാനായതിന്റെയും ചാരിതാർത്ഥ്യത്തിലാണ് ഈ അധ്യാപകൻ.
98 മുതൽ തുടർച്ചയായിട്ട് ഒരു സ്കൂളിൽ സേവനം ചെയ്യുമ്പോൾ ആ നാടുമായിട്ട് നമുക്ക് ഇഴുകിച്ചേരുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ജന്മനാടായിട്ടുള്ള വെള്ളയാങ്കുടിയേക്കാളും കൂടുതൽ അടുപ്പവും സ്നേഹവും ഒക്കെ ഈ നാട്ടുകാർ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുട്ടികൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ മാനേജ്മെൻറ്റ് ഒക്കെ തന്നെന്ന് കാണുമ്പോൾ ഏറെ സന്തോഷം തോന്നുകയാണ്.
ഹിന്ദിയിൽ ബിരുദാനന്തര ബിരുദവും ബിഎഡും പിഎച്ച്ഡിയും നേടി ഡോക്ടറേറ്റും കരസ്ഥമാക്കി. എൻസിസി അധ്യാപകർക്കായി നടത്തിയ 3 മാസത്തെ കഠിന പരിശീലനവും തുടർ പരീക്ഷയും ഒന്നാമതായി പാസ്സായാണ് ലഫ്റ്റനന്റ് പദവിയോടെ 2008-ൽ സ്കൂളിന്റെ എൻസിസി ഓഫീസർ എന്ന ചുമതല ഏറ്റെടുക്കുന്നത്. ഇതോടെ സ്കൂളിന് പുറത്തേക്ക് ഈ അധ്യാപകന്റെ സേവന കർമ്മമണ്ഡലം വ്യാപിച്ചു. എൻസിസിയുടെ നേതൃത്വത്തിൽ നിരവധി കുടുംബങ്ങൾക്ക് ഭവനമൊരുക്കി. ഒരു വർഷം 7 വീടുകൾ വരെ പണിത് നൽകിയത് കേരളക്കരയാകെ ചർച്ച ചെയ്തു. നിരവധി പേർ മരണമടഞ്ഞ പുല്ലുമേട് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിലും തുടർ പ്രവർത്തനങ്ങളിലും വിസ്മയകരമായ സേവനമാണ് റെജിസാറിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെ എൻസിസി കേഡറ്റുകൾ ചെയ്തത്. കേരളത്തെ പിടിച്ചുകുലുക്കിയ ഓഖി ദുരന്തത്തിലും 2018-ലെ പ്രളയകാലത്തും സ്തുത്യർഹമായ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കോവിഡ് കാലത്ത് സ്വന്തം ജീവനെ പോലും അവഗണിച്ച് രോഗികളെ ആശുപത്രിയിലെത്തിക്കുവാനും രോഗം ബാധിച്ച് വീടുകളിൽ കഴിയുന്നവർക്ക് മരുന്നും ഭക്ഷ്യസാധനങ്ങളും ഉൾപ്പെടെ ലഭ്യമാക്കുവാനും കർമ്മനിരതനായി. ലഹരിക്കെതിരെ നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതിനൊപ്പം സാമൂഹിക പൊതുസേവന രംഗത്തും പ്രവർത്തന സജ്ജമായി നാടിന്റെയാകെ സ്നേഹം പിടിച്ചുവാങ്ങി. മികച്ച അധ്യാപകനുള്ള ദേശീയ, സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ഈ അധ്യാപകനെ തേടിയെത്തിയത്. വെള്ളയാങ്കുടിയിലെ ഊരാശാല തറവാട്ടിൽ ജോസഫിന്റെയും അന്നമ്മയുടെയും 8 മക്കളിൽ നാലാമത്തെയാളാണ് റെജി ജോസഫ്. അധ്യാപികയായ ഷാൻഡി ജോസഫ് ഭാര്യയും ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇരട്ടക്കുട്ടികൾ ഇവാൻ, ഇവാന എന്നിവർ മക്കളുമാണ്. News bureau, Kattappana.